ഇവനെ തൊഴുവാനായെന്നും ജനത്തിരക്ക്. സ്വർഗം പോലും
அந்த அருவிப்போல் அன்ப தருவாளே, சின்ன அறிவிப்பும் இன்று சுடுவாளே. நீயும் தும்மிடிடி தும்மிடிடி ஆயுசு நூறா.
നമ്മള് മീഡിയയിലൂടെയാണ് അറിയുന്നത് സാന്റാ മരിയ മെഴുതിരി വിറ്റ് ന- നടക്കുന്ന ഒരു സീൻ. പതിനൊന്ന് വയസ്സ്. അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി. ആദ്യത്തെ ഞെട്ടൽ അതല്ല, ഞാൻ പ- പതിനേഴ് പതിനെട്ട് വയസ്സിലാണ് ബിസിനസ്സിലേക്ക് കടക്കണത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോ. അത് വലിയ റെക്കോർഡാന്ന് വെച്ചിരിക്കുമ്പോ നോക്കുമ്പോ പതിനൊന്ന് വയസ്സുകാരി മെഴുതിരിയും വിറ്റുകൊണ്ട് നടക്കുന്നത്. പിന്നെ എനിക്ക് തോന്നി ഭയങ്കര ഇമോഷണൽ ആയിട്ട് എന്തിനാ വിൽക്കണേന്ന് വെച്ചപ്പോ ചേച്ചിയുടെ കല്യാണമാണ്, കാശില്ല. അപ്പൊ ചേച്ചിയുടെ കല്യാണം നടത്താൻ വേണ്ടി കൊച്ചനിയത്തി, അത് ഭയങ്കര എന്നെ മാത്രമല്ല മനുഷ്യ മനസ്സുകളെയൊക്കെ കീഴടക്കി. ഏ. അപ്പോ അപ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം വന്നത്. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നമ്മൾ പുതിയതായി തുടങ്ങിയ ബോച്ചെ ടീ ലക്കി ഡ്രോ ടിക്കറ്റ് ബിസിനസിന്റെ ലാഭവിഹിതം ഉപയോഗിച്ചുകൊണ്ട് എന്റെ ബോച്ചെ പാർട്ട്ണർ ആക്കാന്ന് ചോദിച്ചിട്ട് കണ്ണൊക്കെ നിറയുന്ന
என் பார்வை உன்னோடு, உன் பொம்மை கண்ணோடு, பேசாமல் விண்ணோடு நாம் மிதந்து போவோம்.
ഞാന്
காதாரம் அடியாளோ
പ്രസ്റ്റീജിയസ് പാർട്ട്ണറാണ്. ഫോട്ടോ അടക്കം വെക്കാൻ പറഞ്ഞിട്ടുണ്ട് ബോച്ചെ പാർട്ട്ണറായിട്ട്. എന്റെ ഏറ്റവും ചെറുപ്പം, എന്താ ആ, ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ഏറ്റവും ചെറുപ്പം പാർട്ട്ണറാണ് എന്റെ മല്ലികയ്ക്കാണ് ആദ്യത്തെ കട ഞാൻ ഇട്ട് കൊടുത്തത്. അമ്പലക്കടവ് മല്ലികയുടെ വീ- കടയിൽ കള്ളം കയറി നാരങ്ങ മിഠായി അടക്കം മൊത്തം സാധനങ്ങൾ കൊണ്ടുപോയി. അങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കുമ്പോഴാണ് മല്ലിക ഇന്ന് അടിച്ചു കയറി. മല്ലിക താരാണ്, എന്നേലും ഫേമസ്. അപ്പോ രാവിലെ ഏഴുമണി തൊട്ട് ആൾക്കാർ വന്ന് ക്യൂ നിന്നിട്ടാണ് സാധനം വാങ്ങണത്. ഡെയിലി സ്റ്റോക്ക് തീർന്നു പോവാണ് അച്ചടി. അതുപോലെ ഇവിടെയും ജനങ്ങൾ വന്ന് ക്യൂ നിന്ന് രാവിലെ ബോച്ചെ ടീ വാങ്ങിച്ചു കൊണ്ടുപോകും. കാരണം ബോച്ചെ ടീ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, ഇതിനുള്ളിലൊരു ബോംബ് ഇരിക്കുന്നുണ്ട്. ആ അതാണ് അതാണ് അതിലൊരു കൂപ്പൺ ടിക്കറ്റ്. അതില് എല്ലാ ദിവസവും പതിമൂവായിരത്തി ചില്ലാൻ പേർക്ക് ക്യാഷ് പ്രൈസ് ഉണ്ട്, പത്ത് ലക്ഷം രൂപ ഡെയിലി ഉണ്ട്, ഇരുപത്തഞ്ച് കോടി ബമ്പർ പ്രൈസ്. അതുകൊണ്ടാണ് ആൾക്കാർ രാവിലെ വന്ന് ഇവിടെ ക്യൂ നിൽക്കണത്. പിന്നെ ചായയും വലിയ കുഴപ്പമില്ല അല്ലേ? ആ നല്ല സ്ട്രോങ് ചായ എന്നെ പോലെ സൂപ്പർ സ്ട്രോങ്. അപ്പോ ഇവിടെ എല്ലാവരുടെയും സമ്മതത്തോടുകൂടി, സമ്മതല്ലേ? അപ്പൊ ഞാൻ മാത്രല്ല, എന്റെ പാർട്ട്ണർ സാന്റാ മരിയും കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് കട്ട് ചെയ്യാൻ പോവാണ് അല്ലേ? ഇത്തിരി ഹൈറ്റ് കുറവുണ്ടല്ലോ.
காதாரம் ஆளோலம் நான் தாங்க மாரோடு வா விருது தேரே.
ആർക്കാണ് ആദ്യത്തെ പത്ത് ലക്ഷം വേണ്ടത്? ആ ആ ആൾക്കാര് വരി വരിയായിട്ട് നിക്കണ, പൈസയായിട്ട് നിക്ക് നിക്ക് നിക്ക്. ഫസ്റ്റ് സെയില് നടത്തി ആ പൈസ നമ്മുടെ പുതിയ മുതലാളി കൊച്ചിന് കൊടുക്കാൻ പോവാണ് പൈസ കേട്ടോ. വാ, ഒരുമിച്ച് വാങ്ങിച്ചോളെ. എത്ര ഒരെണ്ണാണോ? എത്ര എണ്ണ? ആയിരം രൂപയ്ക്കാണ് അല്ലേ? ഇങ്ങനെ പോയ സ്റ്റോക്ക് രണ്ടു മണിക്കൂർ കൊണ്ട് തീരും. ഓ, അതാ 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 ദാ, ആദ്യത്തെ കച്ചവടം ആയിരം രൂപയുടെയാണ്. സാന്താ മരിയ കോടീശ്വരിയാവാൻ പോവുകയാണ്. ദാ,
രണ്ടാമത്തെ രണ്ടാമത്തെ സാറേ സാർ.
ഈ എല്ലാ സെയിലും ഞാൻ നടത്തിയ എനിക്ക് എനിക്ക് ഇന്ന് പോവാൻ പറ്റില്ല. അയ്യോ, രണ്ടാമത്തെയാണോ?
രണ്ടാമത്തെ രണ്ടാമത്തെ
എത്ര? ഒരെണ്ണാണോ?
അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപയ്ക്ക് രണ്ടാമത്തെ സെയില്. പന്ത്രണ്ട് പന്ത്രണ്ട്.
ഞാൻ.
സാന്താ മരിയ നമുക്ക് എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യാം. ചേച്ചിയുടെ കല്യാണത്തിനാണ്. ചേച്ചിയുടെ കല്യാണത്തിന് പറ്റാവുന്ന സപ്പോർട്ട് ചെയ്യും. മാത്രമല്ല ബോച്ചെ ടീ ലക്കി ഡ്രോ ബിസിനസിന്റെ ആ ഫ്രാഞ്ചൈസിയിൽ അടുത്ത പ്രോഡക്റ്റ് വരാൻ പോകുന്നത് ബോച്ചെ ഹെയർ സീക്രട്ട് ആണ്. എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടം പോലെ മുടി ആവശ്യമുള്ളിടത്തൊക്കെ ആവശ്യത്തിൽ കൂടുതൽ മുടി രോമമുള്ളത് കൊണ്ട് ഞാൻ കാലങ്ങളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ബോച്ചെ ഹെയർ സീക്രട്ട് ഓയിൽ ഇറക്കാൻ പോവുകയാണ്. അതും ഇവിടെ ലഭ്യമാവും അടുത്ത മാസം മുതൽ. പിന്നെ ബോച്ചെ എനർജി ഡ്രിങ്ക്, ഞാൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ എണ്ണൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ ഓടി. നിങ്ങൾക്കറിയാം, വേൾഡ് റെക്കോർഡ്, ഒരുപാട് റെക്കോർഡുകൾ കിട്ടാണ്. അപ്പൊ എന്റെ എനർജിയുടെ രഹസ്യം നിങ്ങളെ പറയേണ്ട കാര്യമില്ല. എനർജി ഡ്രിങ്കും അടുത്തതായിട്ട് ഇവിടെ വരാൻ പോവാണ്.
സാർ, ഞാൻ ഒരു സെൽഫിക്ക് വേണ്ടി കരുനാഗപ്പള്ളിയിൽ നിന്ന് ടൂ വീലർ ഓടിച്ചു വന്ന വ്യക്തിയാ.
എന്റെ അമ്മച്ചി, ഇതാ രണ്ട് രണ്ട് സെൽഫി എടുക്കും.
എന്റെ മോളും ഉണ്ട്. Thank you, thank you, thank you.
Okay, ഒരുപാട് പേര്, ഒമ്പതിനായിരം പേരാണ് ഫ്രാഞ്ചൈസി ചോദിച്ചിട്ട് അന്വേഷണ അന്വേഷണം റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിലെ ഒരു കാര്യം പറയാനുള്ളത്, രണ്ടായിരം പേര് ഫ്രീ ആയിട്ട് ഫ്രാഞ്ചൈസി ചോദിച്ചിരിക്കുകയാണ്. ഇതെല്ലാവർക്കും ഫ്രാഞ്ചൈസി ഫ്രീ കൊടുക്കാനല്ല, ഇതുപോലെ അർഹിക്കുന്നവർക്കിടയ്ക്ക് നമ്മളുടെ ലാഭവിഹിതം ഉപയോഗിച്ച് കൊടുക്കുകയാണ്. അതില് ബാക്കിയുള്ളവർക്കൊക്കെ നമ്മൾ ബിസിനസ് ആയിട്ടാണ് ചെയ്യുക. അടുത്തത് Boche gold and diamond mini ഷോറൂമുകളാണ് പറയുന്നത്. ചെറിയ കടകൾ, വില കുറവിൽ നല്ല latest selection, light weight selection അടങ്ങുന്ന നൂറ് കടകളാണ് ബോച്ചെ ഗോൾഡ് ആൻഡ് ഡയമണ്ട് വരാൻ പോകുന്നത് ഗൾഫിലും ഇന്ത്യയിലുമായിട്ട്. അതിലേക്കുള്ള അപേക്ഷകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ബോച്ചെ ടീ ഫ്രാഞ്ചൈസിക്ക് വന്നിട്ടുണ്ട്. ബോച്ചെ ഗോൾഡ് ലോൺ, റിസർവ് ബാങ്കിന്റെ ആർ ബി ഐയുടെ അംഗീകാരത്തോട് പ്രവർത്തിക്കുന്ന ബോച്ചെ ഗോൾഡ് ലോണിലേക്കും ഒരുപാട് അപേക്ഷകൾ വന്നിട്ടുണ്ട്. ഒമ്പതിനായിരം അപേക്ഷകൾ വന്നിട്ടുണ്ട്. രണ്ടായിരം എണ്ണം ഫ്രീ തരുമെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഞാൻ ഇവിടെ വ്യക്തമാക്കുകയാണ്, ഫ്രീ ഇല്ല. അത് അർഹിക്കുന്നവർക്ക്, പഠിച്ചിട്ടുള്ളവർക്ക് മാത്രം ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് നടക്കും.
മൂന്നര വയസ്സുള്ള കുഞ്ഞാണ്. കുഞ്ഞിന് ഏഹ്, തലയ്ക്ക് തലച്ചോറിന് പ്രശ്നമുണ്ട്.
ഒരു വയസ്സിന്റെ വളർച്ചയുള്ളൂ
ഇതില്ല. മൊത്തം അഞ്ച് കിലോയേ ഉള്ളൂ. മൂന്നര വയസ്സായിട്ട് അഞ്ച് കിലോയേ ഉള്ളൂ. മൂന്നര വയസ്സുണ്ട്. നടക്കാനൊന്നും പറ്റില്ല. ബ്ലോക്ക് ഉണ്ട്. ഇതാണ് അമ്മ, ഇതാണ് അമ്മ. അമ്മ ഇതാണ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ചോട്ടേ കാത്തു.
വാട്സപ്പ് ചെയ്യണം എനിക്ക്. പിന്നെ നിങ്ങൾ നമ്പർ
നമ്പർ ഇതൊന്ന് കറക്റ്റ്.
എന്നാ മോളെ പറയാനുള്ളേ? ഹാപ്പിയാണോ?
ഹാപ്പിയാണ്. ബോച്ചെടുത്ത് ഒരുപാട് ഒരുപാട് നന്ദി എനിക്ക് പറയാറുണ്ട്.
ഉണ്ട്.
ബോച്ചയ്ക്കൊരു ചക്കര.
എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. ദൈവത്തിന്റെ കര ഞങ്ങളുടെ വീട്ടിൽ വന്നു എന്ന് മാത്രം ഞങ്ങൾ ഞാനിപ്പോ പറയുന്നു. സത്യം ദൈവം ഉണ്ട് എന്നുള്ളത് ഇപ്പൊ ഞാൻ അറിഞ്ഞ ഈ നിമിഷം. കാരണം അത്രയ്ക്ക് എന്ത് സങ്കടമാണോ, സന്തോഷം, സന്തോഷത്തിന്റെ ക- കണ്ണീരാ പോലെ, സങ്കടത്തിന്റെ കണ്ണീരല്ല. കാരണം ദൈവം ആ വേദന, എന്റെ മക്കളുടെ അച്ഛന്റെ വേദന കണ്ട് ആ കണ്ണുനീര് സാറിന്റെ രൂപത്തില് ഇവിടെ എത്തി.
രൂപത്തില്
ദൈവം ആ ദൈവം തന്നെയാണ് ആ മനുഷ്യൻ.
ദൈവം തന്നെ.
ദൈവം ഓരോ മനുഷ്യരെ ആണ് ഇങ്ങനെ നിർത്തിയിരിക്കുന്നത്.
ഇതിന്റെ അല്ലേ?
സന്തോഷത്തിന്റെ കണ്ണുനീരാ പൊന്നുമോനെ.
മലയാളി തെളിയെന്ന് പണ്ടേ ആദ്യകോടി ഇട്ടുപോച്ചയെന്ന് കോടിയും മുപ്പതും കടന്ന് നേടും വിജയമരികിലിന്ന് കരുതലിന്റെ കൈകൾ പുണ്യമെത്ര നേട്ടം ജീവനാണ്. ഓർക്കൂ കൈകൾ ചേർക്കൂ എന്ന് ആദ്യകോടി ഇട്ടുപോച്ചയെന്ന് കോടിയും മുപ്പതും കടന്ന്.